നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് നമ്പറുകൾ ഏതാണെന്നറിയോ? ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും കാര്യത്തിൽ അതൊന്നും പൂജ്യവുമാണ്. എന്താണെന്നോ പറഞ്ഞുതരാം. നിങ്ങൾ ഈ കാണുന്ന വീഡിയോയും ടൈപ്പ് ചെയ്യാൻ പോകുന്ന കമൻറ്റും ഉൾപ്പെടെ നമ്മുടെ മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും കാണുന്ന എല്ലാം ഈ നമ്പറുകൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഈ രണ്ട് നമ്പറുകൾ binary numbers എന്നറിയപ്പെടുന്നു. സിമ്പിളായി പറഞ്ഞാൽ ഒരുപാട് കുഞ്ഞു സ്വിച്ചുകൾ കൊണ്ടാണ് ഓരോ കമ്പ്യൂട്ടറും ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ സ്വിച്ചും ഒന്നെങ്കിൽ ഓണായിരിക്കും, അല്ലെങ്കിൽ ഓഫായിരിക്കും. അതുകൊണ്ട് ഇതിനെ ബൈനറി നമ്പറുകൾ കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യാവുന്നതാണ്. പൂജ്യം ഓഫ് സ്റ്റേറ്റിനെയും ഒന്ന് ഓൺ സ്റ്റേറ്റിനെയും കാണിക്കുന്നു. നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്ന നമ്പറുകളും ആൽഫബറ്റുകളും സിമ്പലുകളുമൊക്കെ ബൈനറി നമ്പറിലേക്ക് മാറ്റിയതിന് ശേഷമാണ് computer അതിനെ പ്രോസസ്സ് ചെയ്യുന്നത്. ഇവിടെ computer എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോണും ലാപ്ടോപ്പും സ്മാർട്ട് വാച്ചും ഉൾപ്പെടെ പല ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. ആദ്യകാലത്തെ കമ്പ്യൂട്ടറുകൾ മുതൽ സൂപ്പർ കമ്പ്യൂട്ടറുകൾ വരെ binary numbers ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. Follow for more videos.